അടിപൊളി ഫീലുള്ള ഒരു സ്ഥലമാണ് ഇന്ന് നമ്മൾ കാണുന്നത്. ഇതുണ്ടോ, ഒടിയൻ സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട് എന്ന മനോഹരമായ ഗ്രാമത്തിലാണ്. എൻ്റെ പുറകിൽ കാണുന്ന ആ വലിയ മലനിരകളാണ്, മഞ്ഞ് മൂടി നിൽക്കുന്ന ആ മലനിരകളാണ് നെല്ലിയാമ്പതി. ഏകദേശം മഞ്ഞില്ലാതെ നമുക്കിപ്പോൾ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം പതിമൂന്നോളം വെള്ളച്ചാട്ടങ്ങൾ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു ഇവിടെ നിന്ന്. അപ്പോൾ ഇത് ഒരു ചെറിയ പാസ്സൊക്കെ എടുത്ത് നമുക്ക് കയറണം. കുടിലിടം കൊല്ലങ്കോട് ടൂറിസം പദ്ധതിയാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ ഇത് ഫുള്ള് കുറേ നെൽപ്പാടങ്ങളാണ്. അപ്പോൾ ഇതിനുള്ളിൽ കുറേ ഹട്ടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല രസമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത് രൂപയാണ് ഇവിടെ കയറുന്നതിനുള്ള എൻട്രൻസ് പാസ്. അടിപൊളി വൈബുള്ള ഈ സ്ഥലം ഇതുണ്ടോ, ഫുള്ള് നോക്കി ചുറ്റുവട്ടം കണ്ടോ, കുറേ സംഭവങ്ങൾ, ഒത്തിരി ഷൂട്ടിങ് നടക്കുന്നുണ്ട്, പിന്നെ ചാനലിൻ്റെ ഷൂട്ടിങ് നടക്കുന്നുണ്ട്, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ നടക്കുന്ന ഒത്തിരി ഫോട്ടോഗ്രാഫർമാരുണ്ട്. അപ്പം നെൽപ്പാടത്തിൻ്റെ ഒക്കെ ഉള്ളിൽ നിന്ന് അടിപൊളി ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങോട്ട് പോരെ. കൊല്ലങ്കോട് ടൗണിൽ നിന്നും കുറച്ച് ദൂരെ, ഏകദേശം ഒരു കിലോമീറ്റർ മാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല കാറ്റുണ്ട്, മൺസൂണാണ്, അപ്പോൾ അതുകൊണ്ട് മഴയുമുണ്ട്. എന്നാലും നല്ല രസമാണ്. അപ്പോൾ ഇരുപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈ കുടിലിടം കൊല്ലങ്കോട് ഈ ടൂറിസത്തിൽ കയറുക, എന്നിട്ട് കുറേ കാഴ്ചകൾ കാണുക. ഈ ഒടിയൻ മാത്രമല്ല, ഇവിടെ ഒത്തിരി സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. മലയാളം, തമിഴ് ഒത്തിരി സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുള്ള മനോഹരമായ ഈ സ്ഥലം ഇതുണ്ടോ, ഇത് താഴെ അങ്ങ് ആ കാണുന്നതാണ് നെല്ലിയാമ്പതി. അപ്പം നമ്മൾ പഴയ ഒരു സ്ഥാനത്തിലേക്ക് കയറുകയാണ്. ഓക്കെ, ഇരുപത് വർഷം മുമ്പ് നമ്മുടെ നാട്ടിൽ കറണ്ടില്ലാത്ത കാലത്ത് ഇങ്ങനെയായിരുന്നു. കണ്ടോ, പഴയ ആളുകൾ ഇങ്ങനെ ഒരു കണ്ടത്തിൽ നിന്ന് അടുത്ത കണ്ടത്തിലേക്ക് വെള്ളം വിടുന്ന സംഭവമാണ് കേട്ടോ. കൊള്ളാല്ലേ? അപ്പൊ ഇതൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ, കൊല്ലങ്കോട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ഇരുപത് രൂപയുടെ പാസ് എടുത്താൽ ഇതെല്ലാം എക്സ്പീരിയൻസ് ചെയ്യാം. സൂപ്പർ സംഭവമാണ്. കണ്ടോ, ഇറങ്ങുന്നതും കയറുന്നതും ഒക്കെ ഒരു ഗോണിയൊക്കെ വെച്ച് അടിപൊളി സംഭവമാണ്. അപ്പം മനോഹരമായ ഈ കൊല്ലങ്കോടിൻ്റെ കാഴ്ചകളിലേക്ക് ഇനി ഒത്തിരി സ്ഥലങ്ങൾ നമുക്ക് പോകാനുണ്ട്. ഇതാണ് കയറുന്നത് ഇറങ്ങുന്ന സംഭവം. ഇതുണ്ടോ, ഇവിടെ കുരിഞ്ഞ് നടക്കണം, മൊത്തം ഒരു സൈസ് ചെടി ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ അതിലൊരു വഴി വെട്ടേക്കുവാണ് കേട്ടോ. പൊളി വൈബാണ് ശരിക്കും അതിലിങ്ങനെ വരിക എന്ന് പറഞ്ഞാൽ, അതും ഈ കണ്ടം വരമ്പേക്കടെ. അപ്പോൾ ഇതൊരു പതിനാല് ഏക്കർ സ്ഥലമാണ്. ഞാൻ കഥയ്ക്കണം ഇങ്ങനെ ഇതിനടുത്തിട്ട്. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അപ്പം മെയിൻ റോഡിന് തൊട്ട് സൈഡിൽ സൈഡിലായിട്ടാണ് ഇപ്പം തെന്നി അടിച്ച് വീഴാനെ, കാരണം കണ്ടമരമായതുകൊണ്ട് മഴക്കാലം കൂടെ ആയതുകൊണ്ട് തെന്നിപ്പോവും. ഇനി ഇവിടെ ഒരു അടിപൊളി സംഭവം ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഈ ഹട്ട് കണ്ടോ, ഈ ഹട്ടിൻ്റെ ഉൾവശം കണ്ടോ, എന്നാ രസമാണ് ശരിക്കും. ദേ ഇവിടെ ഇരിക്കണം കണ്ടോ, അങ്ങോട്ട് നോക്കി ഇവിടെ ഇരിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള മനോഹരമായ ഒത്തിരി കാഴ്ചകളും വിശേഷങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അത്ര സ്ഥലങ്ങളിലൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട് എന്ന മനോഹരമായ ഗ്രാമത്തിലാണ്. അപ്പോൾ നമ്മൾ വന്നേക്കണ കറക്റ്റ് സമയത്താണ്, മൺസൂൺ സമയമാണ്. ഇതുണ്ടോ, ഞാറൊക്കെ നട്ടേക്കുന്നു, പൊളി വൈബാണ് ശരിക്കും. ഇവിടെയൊക്കെ വരുവാണെങ്കിൽ വേനൽക്കാലത്തൊന്നും വരരുത്. പിന്നെ ഇന്ന് നിർഭാഗ്യവശാൽ നമുക്ക് വന്നപ്പോൾ ദേ അവിടെ ദേ പയ്യെ തെളിഞ്ഞു വരുന്നുണ്ട്, മഞ്ഞായിപ്പോയി അല്ലേ നെല്ലിയാമ്പതി മലനിരകൾ കാണാറുണ്ട്. അപ്പോൾ ഇതാണ് സ്ഥലം. നന്നായിട്ട് തെന്നുന്നുണ്ട്, തെന്നി വീഴാനുള്ള സാധ്യത കൂടുതലാണ്. ഇവിടെ വള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ പൊളി വൈബാണ് കേട്ടോ. അപ്പോൾ ഒരു വൺ ഡേ ട്രിപ്പ് അടിക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങോട്ട് വരിക. ഇനി ഇവിടെയൊക്കെ കാലൊക്കെ നനച്ച് എൻ്റെ കാല് മുഴുവൻ ചേറായി കേട്ടോ. ഒരു ചെരുപ്പ് പൊട്ടിപ്പോയി, സാരമില്ല. എന്നാലും ഇതുണ്ടോ, വള്ളത്തേലൊക്കെ സെറ്റായിട്ട് നമുക്ക് കയറിയിരിക്കാം. കൊള്ളാട്ടോ. ഇതേ ആര്യവേപ്പാണ് കേട്ടോ. ഇതേ തൊട്ട് സൈഡിലായിട്ട് കൊല്ലങ്കോട് മെയിൻ റോഡാട്ടോ ആ കാണുന്നത്. അപ്പം നമ്മൾ മെയിൻ റോട്ടിൽ കൂടെ പോകുമ്പോൾ തന്നെ അധികം അന്വേഷിച്ചൊന്നും പോകണ്ട, ഇങ്ങോട്ട് പോവാം. ഒരു ഓലക്കുട ഉണ്ടോ? ഇത് കണ്ടിട്ടുണ്ടോ? ഇതാണ് ഓലക്കുട. കണ്ടോ അതിൻ്റെ കെട്ടൊക്കെ നോക്കി. ഓല കൊണ്ടുണ്ടാക്കുന്ന കുട. പണ്ട് കാലത്ത് നമ്മുടെ ഇന്നത്തെ ജോൺസും പോപ്പിയൊന്നും കുട ഇല്ലായിരുന്നൊരു കാലഘട്ടത്ത് ഈ ഓലക്കട ഉപയോഗിച്ചാണ് എല്ലാവരും നടന്നിരുന്നത് പഴയ കാലത്ത്. ഇച്ചിരി സമ്പത്തുള്ളവരൊക്കെ കേട്ടോ. അപ്പോൾ അന്നൊക്കെ കെട്ടിയിരുന്ന ആ ഓലക്കുടയാണ് ഇത്. കണ്ടോ ഓലക്കുട മഴയത്ത് നല്ല രസമുണ്ട് കേട്ടോ. നമ്മുടെ ഇപ്പോഴത്തെ കുട പോലെയൊന്നുമല്ല, ഇത് ചോരുമൊന്നുമില്ല. ഇതിൻ്റെ പണി അറിയാവുന്നവർ ചെയ്താൽ സൂപ്പറാണ്. ഇത് ഒരു മുളയുടെ കമ്പ്. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ ഇവിടെ വന്നാൽ ഇതേ ഓലക്കുടയൊക്കെ ഇവിടെ ചൂടി നടക്കാൻ പറ്റും. പൊളി. കണ്ടോ, ഇതാണ് ഓലക്കുട. ഇത് കുണ്ടുമുറം അല്ലേ? ഇതിൻ്റെ പേര് വട്ടി.
ഇത് വട്ടി, ഇത് കുണ്ടുമുറം.
ഇത് ഇത് കുണ്ടുമുറം അല്ലേ? ആ, അപ്പോൾ അതിൻ്റെ എല്ലാം മിനിയേച്ചറാണ് ഉണ്ടാക്കി വെച്ചേക്കണേ.
ഉം, അതെ അതെ അതെ
അത് ശരി, കൊള്ളാം. ഉണ്ടോ, ഇതെല്ലാം സെയിലിനുള്ള അല്ലേ? അപ്പോൾ അതും മേടിക്കാം.
അതെ, ഇതെല്ലാം സെയിലുണ്ട്.
ഇത് പിന്നെ എന്നതാ? ഇത് നമ്മുടെ
ഇത് നമ്മളിവിടെ കൃഷി ചെയ്യുന്നതിന്റെ ഉമ എന്ന് പറഞ്ഞ മട്ടരിയാണ്.
ആ ആ ഓക്കെ.
ഇത് തവിട് കളഞ്ഞത്, ഇത് തവിടുള്ളത്, ഇത് അവിൽ. അതിന്റെ ഇവിടെ ഉപയോഗിക്കുന്നത് ഇത് പച്ചരി അല്ലല്ല, നമ്മളിവിടെ ചെയ്യുന്നത് തന്നെയാണ് മിനിയേച്ചറായിട്ട്.
ആ, ഇതെല്ലാം ഇവിടെ ഇവിടെ ഉള്ളതാ, പുറത്തുനിന്ന് വന്നൊന്നുമല്ല അല്ലേ? ആ ആ അത് ശരി. ഇത് സെയിലിനുള്ള ഇതും.
ഇതെല്ലാം സെയിൽ തന്നെയാണ്.
ഓ, അത് ശരി, കൊള്ളാം. ഇനി കൊല്ലങ്കോട് കാണേണ്ട മറ്റ് സ്ഥലങ്ങൾ: ചാത്തിയോട് പാറ, മണിക്കുണ്ട് കുളം, താമരപ്പാടം, സീതാർകുണ്ട് വെള്ളച്ചാട്ടം, ചിങ്ങഞ്ചിറങ്ങറ പ്രകൃതി ക്ഷേത്രം, ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കട. അപ്പോൾ അങ്ങോട്ടൊക്കെയാണ് നമ്മൾ ഇനി പോകാൻ പോകുന്നത്.